നമസ്കാരം. മഹാകവിത്രയത്തിൽ രണ്ടാമനെന്ന് പറയപ്പെടുന്ന ഉള്ളൂർ എസ് പരമേശ്വരയ്യരെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴ് ജനനം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ മരിച്ചു. നവീന കവിത്രയത്തിൽ പാണ്ഡിത്യം കൊണ്ടും ഔദ്യോഗിക തലത്തിൽ കൈകാര്യം ചെയ്ത വിഷയങ്ങളെ കൊണ്ടും അഗ്രിമ സ്ഥാനത്താണ് ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. സംസ്കൃത ഭാഷാ പാണ്ഡിത്യത്തിനോടൊപ്പം തന്നെ ആംഗലേയ ഭാഷയിലും അദ്ദേഹത്തിന് അവഗാഹമായ പാണ്ഡിത്യം ഉണ്ടായിരുന്നു. അദ്ദേഹം ഔദ്യോഗിക ജീവിതത്തിൽ, അതായത് ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ, ഒരുപക്ഷെ അന്നത്തെ പ്രക്ഷുബ്ധമായ സാമൂഹിക രാഷ്ട്രീയ സാഹചര്യങ്ങളോട് കൃത്യമായ ഒരു നിലപാട് പറഞ്ഞിട്ടില്ല എന്ന് ചിലപ്പോൾ നമുക്ക് വിമർശന ബുദ്ധിയ ചൂണ്ടിക്കാണിക്കാവുന്നതാണ്. എന്നാൽ അതൊരു പക്ഷേ അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക മേഖലയിൽ ഉള്ള ഒരു അസ്വാതന്ത്ര്യമായിരിക്കാം. കാരണം തൻ്റെ ഔദ്യോഗിക ജീവിതം തിരുവിതാംകൂർ സെൻസസ് വകുപ്പിലാണ് തുടങ്ങിയത്. അവിടെ നിന്ന് അശ്രാന്ത പരിശ്രമിയായ ഒരു ഒരു മനുഷ്യൻ്റെ കൃതകൃത്യതയുള്ള ഔദ്യോഗിക ജീവിതത്തിന് അദ്ദേഹത്തിന് കിട്ടുന്ന ഉന്നതി അത് ദിവാൻ പേഷ്കാർ പദവിയോളം എത്തുകയുണ്ടായി. എല്ലാ ഹിന്ദുക്കൾക്കും ക്ഷേത്രപ്രവേശനം സാധ്യമാക്കുന്നതിനെക്കുറിച്ചുള്ള ആ ഒരു കരട് ചർച്ചയിൽ ഉള്ളൂർ എസ് പരമേശ്വരയ്യർ അംഗമായിരുന്നു. സാക്ഷാൽ ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ മഹാരാജാവ് ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ച നമ്മുടെ ഒരു ഉന്ന മുന്നേറ്റത്തിൻ്റെ, നവോത്ഥാനത്തിൻ്റെ ഒരു നാഴികക്കല്ലായ ആ സംഭവം, അതിൻ്റെ ആ ഒരു വിജ്ഞാപനം അത് എഴുതി തയ്യാറാക്കിയത് ഉള്ളൂർ എസ് പരമേശ്വരയ്യരാണ് എന്ന് പറയപ്പെടുന്നു. അപ്പോൾ അത്രയധികം ഔദ്യോഗികമായി അത്രയും തിരക്കുകൾ ഉള്ള, ഉത്തരവാദിത്വങ്ങൾ ഉള്ള ബഹുമുഖമായ മേഖലകളിൽ പ്രവർത്തിക്കുന്നതിനിടയിൽ കാവ്യരചനയ്ക്കും അദ്ദേഹം സമയം കണ്ടെത്തി എന്നതാണ് ഏറ്റവും അത്ഭുതകരമായ കാര്യം. അതും വെറുമൊരു കാവ്യരചന മാത്രമല്ല, ഉമാകേരളം പോലെ ശൈലീനിഷ്ഠ പുലർത്തിക്കൊണ്ട് ഒരു മഹാകാവ്യം രചിക്കുക, ഒപ്പം തന്നെ കേരള സാഹിത്യ ചരിത്രം ഏഴു വോള്യങ്ങളായി പടർന്ന് പരന്നു കിടക്കുന്ന സാഹിത്യ ചരിത്ര ഗ്രന്ഥം, എല്ലാ കാലത്തേക്കും ഒരു വലിയ ഒരു ആധാര ഗ്രന്ഥമാണത്. ഏതൊരു വിദ്യാർത്ഥിക്കും മലയാള സാഹിത്യത്തിൻ്റെയും മലയാള ഭാഷയുടെയും വളർച്ചാ ഘട്ടങ്ങളെ പഠിക്കുന്ന ഏതൊരു വിദ്യാർത്ഥിക്കും ആശ്രയിക്കാവുന്ന തരത്തിൽ ഈടുറ്റ ഒരു ആധാരഗ്രന്ഥം കേരള സാഹിത്യ ചരിത്രം, ഏഴ് വാള്യങ്ങൾ, ഒരുപാട് ഖണ്ഡകാവ്യങ്ങൾ, അത്രയേറെ കുട്ടികൾക്കുള്ള കവിതകൾ, അങ്ങനെ ഒരു നിമിഷം പോലും നിൽക്കാതെ ഔദ്യോഗിക കൃത്യനിർവഹണത്തിന് ശേഷം സർഗാത്മക രചനകളിൽ മുഴുകുന്ന ബഹുമുഖ പ്രതിഭയായ ഒരു വ്യക്തിത്വമായിരുന്നു ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. നമുക്കറിയാം, ആ ഒരു കാലഘട്ടം ദേശീയ സ്വാതന്ത്ര്യ സമരം അലയടിക്കുന്ന ഒരു കാലഘട്ടമാണ്. കുമാരനാശാൻ തുടങ്ങിവെച്ച നവോത്ഥാന ചിന്തകൾ അത് ഇവർ ഒരു ഒരേ രീതിയിൽ ചിന്തിക്കുന്നവരല്ലെങ്കിൽ പോലും ആ ഒരു കാലത്ത് നവീന കവിത്രയമെന്ന ഇവർ സമകാലികരായി ആ രചനാ സങ്കേതങ്ങളിൽ അവർ പുലർത്തിപ്പോന്ന സാജാത്യ വൈജാത്യങ്ങൾ എല്ലാം നമ്മൾ പറയുകയുണ്ടായി. അപ്പോൾ കുമാരനാശാൻ വളരെ വ്യക്തമായി അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ, അത് ഉറച്ച നിലപാടുകൾ കാവ്യത്തിലുടനീളം വ്യക്തമാക്കിക്കൊണ്ടിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ ഈടുറ്റ രചനകൾ. ഒപ്പം തന്നെ വള്ളത്തോൾ നാരായണ മേനോനും രംഗത്തുണ്ട്. അടിയുറച്ച ദേശീയോദ്ഗ്രഥന ചിന്തകളും ഉറച്ച മാതൃഭാഷാ സ്നേഹവും, അങ്ങനെ രണ്ടു തലങ്ങളിലൂടെ വളർന്ന് പടരുന്ന വള്ളത്തോൾ വള്ളത്തോൾ സ്കൂൾ, അങ്ങനെ വേണമെങ്കിൽ പറയാം, രചനയുടെ വള്ളത്തോൾ സ്കൂൾ, രചനയുടെ കുമാരനാശാൻ സ്കൂൾ. അപ്പോൾ ഈ ഒരു കാവ്യ സങ്കേതങ്ങൾ, ഇവർ മൂന്ന് പേരും സ്വീകരിച്ച ഈ കാവ്യ സങ്കേതങ്ങളെ ഓരോ ഓരോ പാഠശാലകളായിട്ട് നമുക്ക് വേണമെങ്കിൽ കാണാം. അപ്പോൾ ഇതിൽ ഉള്ളൂർ എസ് പരമേശ്വരയ്യർ എന്ന ആ ഒരു രചനാ വിദ്യാലയം, ആ ഒരു പാഠസങ്കേതം, അതിൽ ദേശീയ സ്വാതന്ത്ര്യ സമര പ്രക്ഷോഭത്തിൻ്റെ അലയടികൾ കാവ്യത്തിൽ അദ്ദേഹം കൃത്യമായി, ഇപ്പോൾ വള്ളത്തോളിൻ്റെ പോരാ പോരാ എന്ന കാവ്യം നമുക്കറിയാം. പോരാ പോരാ നാളിൽ നാളിൽ ദൂര ദൂരമുയരട്ടെ ഭാരതക്ഷ്മാദേവിയുടെ തൃപ്പതാകകൾ. വളരെ വ്യക്തമായി ദേശീയ സ്വാതന്ത്ര്യ സമരം, എൻ്റെ ഗുരുനാഥൻ, അങ്ങനെ വളരെ വ്യക്തമായി അദ്ദേഹം രചി രചനകളിൽ തൻ്റെ അഭിപ്രായങ്ങൾ, നിലപാടുകൾ പറയുന്നുണ്ട്. ഉള്ളൂർ കൃത്യമായി അദ്ദേഹത്തിന് നിലപാടുകളുണ്ട്. പക്ഷെ തൻ്റെ പ്രവൃത്തി മണ്ഡലം തന്നിലേൽപ്പിക്കുന്ന ചില ചില പരിമിതികൾ, ചില ചില സ്വ അസ്വാതന്ത്ര്യങ്ങൾ എന്ന് വേണമെങ്കിൽ പറയാം. നിലപാടുകളെ വളരെ കൃത്യമായി പറഞ്ഞാൽ താൻ ജോലി ചെയ്യുന്ന തൻ്റെ ഔദ്യോഗിക മണ്ഡലത്തിൽ അതുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങളെ ഓർത്തുള്ള ബോധ്യങ്ങളാവാം. ഭയമെന്ന് പറയാൻ പറ്റില്ല, കാരണം അദ്ദേഹം ഒരു ആർജവമുള്ള മനുഷ്യനാണ്, ഒരു ബഹുമുഖ പ്രതിഭയാണ്. അത് ഭയമായിരിക്കില്ല, അതൊരു ബോധ്യമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹം തൻ്റെ രചനകളിലും ഈ അലയടിക്കുന്ന ദേശീയതയും അതുപോലെ അന്നത്തെ സാമൂഹിക സാഹചര്യങ്ങളും കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ നമ്മൾ കുഞ്ചൻ നമ്പ്യാരെ കുറിച്ച് പറഞ്ഞതുപോലെ തൻ്റെ കവിതകൾക്ക് ഏറെയും അദ്ദേഹം പുരാണ കഥാസന്ദർഭങ്ങളുമായി കോർത്തു കെട്ടിയാണ് തനിക്ക് പറയാനുള്ളതെല്ലാം പറഞ്ഞിരിക്കുന്നത്. ഏറ്റവും വലിയ ഉദാഹരണം ചിത്രശാല തന്നെയാണ്. ചിത്രശാല രചിക്കുവാനുണ്ടായ കാരണം, അതും ഇതുപോലെ വളരെയധികം പ്രതിഷേധിക്കുന്ന ആത്മാഭിമാനമുള്ള ഒരു ഭാരതീയൻ തൻ്റെ സ്വത്വത്തെ മറ്റൊരു നാട്ടിൽ നിന്ന് വന്ന ഒരു ആൾ അവമതിപ്പ് കാണിച്ചപ്പോൾ ഉണ്ടായ ഒരു പ്രതിഷേധം, ഒരു പ്രതികരണം പോലെയാണ് ചിത്രശാല രചിക്കുന്നത്. കാതറിൻ മേയോ എന്ന അമേരിക്കൻ വനിത മദർ ഇന്ത്യ എന്ന പുസ്തകത്തിൽ ഭാരതത്തിലെ സ്ത്രീകളുടെ അവസ്ഥ വളരെ പരിതാപകരമാണ് എന്ന് പറയുന്നുണ്ട്.
അവർക്ക് അക്ഷരജ്ഞാനമില്ല, അവർക്ക് പുറം ലോകത്തെക്കുറിച്ച് യാതൊരു വെട്ടവും വെളിച്ചവുമില്ല, തൊഴിലില്ല, വരുമാനമില്ല, സ്വാശ്രയശീലം എന്താണെന്നറിയില്ല എന്നിങ്ങനെ അന്നത്തെ ഭാരതീയ സ്ത്രീത്വത്തിൻ്റെ അവസ്ഥ ലജ്ജിപ്പിക്കുന്നതാണ്, വളരെ ദയനീയമാണ് എന്നിങ്ങനെ കാത്തറിൻ മേയോ എന്ന അമേരിക്കൻ വനിത വിമർശിക്കുന്നുണ്ട്. കാത്തറിൻ മേയോ എന്ന അമേരിക്കൻ വനിതയോട് അവരുടെ ധാരണകൾ തെറ്റാണ്, അങ്ങനെയൊന്നുമല്ല ഭാരതീയ സ്ത്രീത്വം, അത് വളരെ ആർജവമുള്ളതാണ്, വളരെയധികം ശക്തരാണ്, ആന്തരികമായ ആത്മചൈതന്യത്തിൽ വളരെയധികം ഉറച്ചു വിശ്വസിക്കുകയും അങ്ങനെ തന്നെ ജീവിതത്തിൽ നല്ല ധീരമായി തന്നെ ജീവിതത്തിൻ്റെ ഏത് അഗ്നിപരീക്ഷകളെയും നേരിടാൻ കെൽപ്പുള്ളവരുമാണ് എന്നെല്ലാം ഉള്ളൂർ തൻ്റെ ചിത്രശാലയിലൂടെ പറയുന്നുണ്ട്. എങ്ങനെയാണ് അദ്ദേഹം അത് സ്ഥാപിക്കുന്നത്? പുരാണത്തിലെ ശക്തരായ സ്ത്രീ കഥാപാത്രങ്ങളെ മുൻനിർത്തിയിട്ട്, പഞ്ചകന്യാരത്നങ്ങളെ മുൻനിർത്തിയിട്ടാണ് അദ്ദേഹം ഇത് സ്ഥാപിക്കുന്നത്. ഇതിനോട് വിയോജിക്കാം, യോജിക്കാം. നമുക്കിതിനോട് യോജിക്കാം, വിയോജിക്കാം. അത് നമ്മുടെ സ്വ-, സ്വതന്ത്രമായ നിലപാടുകളാണ്. നമുക്ക് ഇത് കാതറിൻ മേയോ പറഞ്ഞതാണ് ശരിയെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അന്നും ഇന്നും, ആ, എന്തുയർച്ചയാണ്, ആ, നമ്മുടെ നാട്ടിലെ സ്ത്രീകൾക്ക് ഉള്ളത് എന്ന് വളരെ കൂലങ്കഷമായി ചിന്തിക്കുമ്പോൾ അവർ പറഞ്ഞതല്ലേ ശരി എന്ന്, അതൊക്കെ നമ്മുടെ നിലപാടുകളാണ്. നമുക്ക് ഏതു പക്ഷം വേണം ചേരണമെന്നതൊക്കെ നമുക്ക് തീരുമാനിക്കാം. പിന്നെ പുരാണത്തിലെ സ്ത്രീകളെ മുൻനിർത്തിയിട്ടാണോ വർത്തമാനകാല സ്ത്രീ ദുരിതങ്ങളെ, ആ, താരതമ്യം ചെയ്യേണ്ടത് എന്നൊക്കെയുള്ള വിമർശന ബുദ്ധിയായുള്ള ചോദ്യങ്ങൾക്ക് പ്രസക്തിയുണ്ട്. പക്ഷെ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, അദ്ദേഹം കാലത്തിൻ്റെ വലിയ ചോദ്യങ്ങൾക്ക് മുഖം തിരിച്ചു നിന്ന ഒരു ഭീരുവല്ല. കാലത്തിൻ്റെ അവസ്ഥകൾക്ക് മുഖം തിരിച്ചു നിൽക്കുകയോ പിന്തിരിഞ്ഞോടുകയോ ചെയ്തിട്ടില്ല. അതാത് സമയങ്ങളിൽ എല്ലാത്തിനോടും അദ്ദേഹം ശക്തമായ കാവ്യഭാഷയിൽ തന്നെ പ്രതികരിക്കുകയുണ്ടായി. അതിന് ചിലപ്പോൾ പുരാണ കഥാസന്ദർഭങ്ങളായിരിക്കാം സ്വീകരിച്ചിട്ടുണ്ടാവുക എന്ന് മാത്രം. ചിത്രശാലയിൽ തുടങ്ങുന്നത് തന്നെ കാത്തറിൻ മേയോ പറഞ്ഞ ആ വിമർശനങ്ങളെ സംക്ഷിപ്തമായി കൊണ്ടുവന്നിട്ടാണ്. ഭാരതക്ഷമേ നിൻ പെൺമക്കൾ അടുക്കളക്കാരികൾ, വീടാം കൂട്ടിൽ കുടുങ്ങും തത്തമ്മകൾ, നരന്നു ഗർഭാധാന പാത്രങ്ങൾ, ആജന്മാന്ത പശുപ്രായകൾ, അബലകൾ എന്നിങ്ങനെ കാത്തറിൻ മേയോ പറഞ്ഞിരിക്കുന്ന അന്നത്തെ ഭാരതീയ സ്ത്രീത്വത്തിൻ്റെ അവസ്ഥ ഇതെല്ലാം പറഞ്ഞ് ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെയാണ് എന്ന് നിങ്ങൾ പറയുന്നുണ്ടല്ലോ, അങ്ങനെയല്ല എന്ന് ആ വിമർശനങ്ങളെയാണ് ആദ്യം കവി കൊണ്ടുവന്നിരിക്കുന്നത്. പിന്നീട് ആ വിമർശനങ്ങളെ ഓരോന്നിനെയും ഖണ്ഡിക്കുകയാണ് ചെയ്യുന്നത്. ഭാരത സ്ത്രീ ശക്തയാണ്, ശക്തേയമായിട്ടുള്ള ആർജവങ്ങളുടെ പ്രഭവമാണ് എന്നെല്ലാം പുരാണത്തിലെ ഈ പഞ്ചകന്യാരത്നങ്ങളുടെ ജീവിതം മുൻനിർത്തി കവി സ്ഥാപിക്കുന്നുമുണ്ട്. അമേരിക്കൻ വനിത ആയ കാതറിൻ മേയോയെ കവി നിശിതമായ ഭാഷയിൽ വിമർശിക്കുന്നുമുണ്ട്. ഓരോ കവിതകളും. പിന്നെ ഈ ഇപ്പോൾ നമ്മൾ മഹാകവിത്രയത്തിലെ മൂന്ന് കവികൾ, നമുക്ക് വള്ളത്തോളിനെ കുറിച്ചാണ് പറയേണ്ടത്. അപ്പോൾ ഈ മൂന്ന് കവികളും തമ്മിൽ സാജാത്യങ്ങൾ കുറവാണെന്ന് ഞാൻ നേരത്തെയും പറഞ്ഞു, വ്യത്യാസങ്ങളാണ് കൂടുതലും. എന്നാലും അവർ ജീവിച്ച ഒരു കാലം, ആ കാലത്തിൻ്റെ സ്പന്ദനങ്ങൾ, ആ കാലത്തിൻ്റെ പ്രക്ഷുബ്ധതകൾ, ആ കാലത്തിൻ്റെ പ്രത്യാശകൾ, അതെല്ലാം അവർ അവരുടെ കാവ്യങ്ങളിലേക്ക് വിഷയമാക്കുകയും ഉറക്കെ ചിന്തിക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല. ഉള്ളൂർ ഉജ്ജ്വല ശബ്ദാഢ്യൻ എന്ന് നമ്മൾ ഏറ്റവും അധികം പറയാറുണ്ട്. സംസ്കൃത ഭാഷയിലുള്ള അദ്ദേഹത്തിൻ്റെ അഗാധമായ പാണ്ഡിത്യം കൊണ്ടാണ് അങ്ങനെ പറയുന്നത്. കവിതയിൽ സംസ്കൃത ഭാഷ സ്വാധീനം വളരെ കൂടുതലാണ്. എന്നാൽ കുട്ടികൾക്ക് വേണ്ടി രചിച്ചിരിക്കുന്ന വളരെ നല്ല തനി മലയാളത്തിൽ, ശുദ്ധ മലയാളത്തിൽ, ലാളിത്യമുള്ള മലയാളത്തിൽ അദ്ദേഹം ഒരുപാട് കവിതകൾ എഴുതിയിട്ടുണ്ട്. ചിത്രപതംഗമേ നിന്നെ കണ്ടൻ ചിത്തം തുടിച്ചുയരുന്നു, ഇതുപോലെ ഒരുപാട് കുഞ്ഞു കുഞ്ഞു കവിതകൾ കുട്ടികൾക്ക് വേണ്ടി എഴുതിയിട്ടുണ്ട്. പ്രേമസംഗീതം പറയാതെ ഉള്ളൂരിൻ്റെ കവിതകളെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് പ്രേമസംഗീതം പറയാതെ കടന്നു പോകാൻ പറ്റില്ല. അങ്ങനെ ഓരോ കവിതയും പ്രേമസംഗീതത്തിൽ ഭാഷ അല്പം കഠിന ഭാഷയാണ്, പക്ഷേ വളരെ ലളിതമായും അതിനകത്ത് ലോകോക്തികൾ പറയുന്നുണ്ട്. വിളക്കു കൈവശമുള്ളവനെങ്ങും വിശ്വം ദീപമയം. എത്ര ലളിതമായ ഭാഷയിലാണ് പറഞ്ഞിരിക്കുന്നത്. വിളക്കു കൈവശമുള്ളവനെങ്ങും വിശ്വം ദീപമയം. അതിനകത്ത് വലിയ ഭാഷാ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. അതുപോലെ നം നമിക്കിലുയരാം, നടുകിൽ തിന്നാം, നൽകുകിൽ നേടിയിടാം, നമുക്കു നാമേ പണിവതു നാഗം നരകവും അതുപോലെ. അതിനകത്ത് നാഗം എന്നൊരു വാക്കു മാത്രമാണ് സംസ്കൃതം. നാഗം സ്വർഗം. നമ്മൾ തന്നെയാണ് നമ്മൾക്ക് സ്വർഗവും നരകവും സൃഷ്ടിക്കുന്നത്. ഇങ്ങനെ കുഞ്ഞു കുഞ്ഞ് കാര്യം എന്താണ് ലളിതമായ മലയാള പദങ്ങളിൽ വലിയ ലോകോക്തികളും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മഹാകവിത്രയത്തിൽ നമ്മൾ കുമാരനാശാനെക്കുറിച്ച് പറഞ്ഞു, ഉള്ളൂർ എസ് പരമേശ്വരയ്യരെക്കുറിച്ച് പറഞ്ഞു. ഇനി നമുക്ക് വള്ളത്തോൾ നാരായണമേനോനെക്കുറിച്ച് അടുത്ത ക്ലാസ്സിൽ പറയാം.